Hello, welcome to my YouTube channel Hamper ഹെയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് engagement hampers എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്നുള്ളതും അത് എത്ര വിലക്ക് കിട്ടും എന്നുള്ളതും എത്ര അഫോർഡബിളായിട്ട് ചെയ്യാം, എത്ര ഭംഗിയിൽ നമുക്ക് ചെയ്യാമെന്നൊക്കെയാണ് ആഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. എൻ്റെ കയ്യിൽ ഒരുപാട് ക്ലിപ്സ് ഉണ്ട് ഓരോ ഹാമ്പേഴ്സ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാം കൂടി ഇതിൽ ഇൻക്ലൂഡ് ആവുമെന്ന് എനിക്കറിയില്ല. ഇത് ചിലപ്പോൾ പാർട്ട് 1 ആയിരിക്കും, പാർട്ട് 2ലേക്ക് നമ്മൾ ബാക്കി അപ്ലോഡ് ചെയ്യുന്നതാണ്. നമ്മൾ ഓരോ കാലഘട്ടം കഴിയുന്നതിനനുസരിച്ച് നമ്മുടെ ട്രെൻഡ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഓരോ ദിവസവും മാസവും കഴിയുന്നതിനനുസരിച്ച് നമ്മുടെ ട്രെൻഡ് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഹാമ്പേഴ്സിൽ വരുന്നത് ഒരുപാട് ചേഞ്ചസ് ഉണ്ട്. ഓരോ ട്രെൻഡ് ഓരോ സമയത്ത് നെറ്റൊക്കെ കെട്ടിയിട്ടൊക്കെ ആയിരുന്നു. പണ്ട് നെറ്റ് കെട്ടാണ്ട് ഒരു ഹാമ്പേഴ്സും പുറത്തേക്ക് ഇറക്കില്ലായിരുന്നു. ബട്ട് ഇന്ന് നെറ്റ് കാണുന്നത് തന്നെ അലർജിയാണ്. ഫസ്റ്റ് ഓഫ് ഓൾ എന്നെ സംബന്ധിച്ച് ഇപ്പോൾ നെറ്റിൻ്റെത് ഭയങ്കര, എനിക്ക് പൊതുവെ ഇപ്പോൾ ഒരു എന്തോ ഒരു ഇഷ്ടക്കുറവ് പറ്റിയിട്ടുണ്ട് നെറ്റിനോട്.
ഇപ്പോൾ engagement ഹാമ്പേഴ്സിൽ കൂടുതലായിട്ട് കാണുന്നതാണ് പെർഫ്യൂം അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു രീതി നിങ്ങൾ പരീക്ഷിച്ച് നോക്കിയാൽ കുറച്ചും കൂടി ഭംഗിയുണ്ടാവും. ആദ്യം നമ്മൾ ആക്രിലിക് ട്രേസ് ആണ് എടുക്കുന്നത്. ഇത് ഞാൻ ഡയറക്റ്റ് മാനുഫാക്ചറിങ്ങിൽ നിന്ന് എടുക്കുന്നതാണ്. നിങ്ങൾക്ക് അടുത്തുള്ള നോർമൽ ഹാമ്പേഴ്സിൻ്റെ ഷോപ്പിൽ നിന്നൊക്കെ അത്യാവശ്യം റേറ്റ് ഉണ്ടാവുമെന്ന് കരുതുന്നത്. നമുക്ക് കിട്ടുമ്പോൾ കുറച്ച് അഫോർഡബിൾ ആയിട്ടാണ് കിട്ടുക. ഒന്നുമില്ല, അതൊരു ക്ലാസി ഫിനിഷിംഗ് ആണ് കാണുന്നത്. പെർഫ്യൂം നമ്മൾ ഗ്ലൂ ഗൺ യൂസ് ചെയ്തിട്ടാണ് സ്റ്റാൻഡ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ പാക്കറ്റ്സ് നമ്മൾ കളയാണ്ട് തന്നെ അതിൽ കുറച്ച് ഫ്ലവേഴ്സ് വെച്ചിട്ട് സെറ്റ് ചെയ്യുന്ന രീതിയിലാണ് ഇതിൽ കാണുന്നത്. അതിൻ്റെ കൂടെ ഒരു ആക്രിലിക് സിൽവർ കട്ടിങ്സും കൂടി ആഡ് ചെയ്യുന്നുണ്ട്, ഒരു മിറർ ടൈപ്പ്. അതിലേക്ക് ബ്രൈഡിൻ്റെയും ഗ്രൂമിൻ്റെയും നെയിം ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ഏത് ഫ്ലവേഴ്സ് തീമാണോ യൂസ് ചെയ്യുന്നത് അത് നമുക്ക് ഏത് വേണമെങ്കിലും യൂസ് ആക്കാം. എൻ്റേതൊരു ബ്ലൂ ആൻഡ് വൈറ്റ് കോംബോ ആണ്. അപ്പോൾ ഞാനൊരു ബ്ലൂ ഫ്ലവേഴ്സ് വെച്ചിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. ഇതിപ്പോൾ കാണുന്ന എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും, ഈ ആക്രിലിക് ബോക്സ് ഐറ്റംസ് ഒക്കെ എവിടുന്നാണ് കിട്ടാന്നുള്ളത്. നിങ്ങൾ അന്വേഷിച്ചാലുണ്ടാവും. നിങ്ങളടുത്തുള്ള സ്ഥലത്ത് ആക്രിലിക് ബോക്സ് ചെയ്യുന്ന ഷോപ്പ് എവിടെയാണെന്നൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞാൽ അടുത്ത് തന്നെ ഉണ്ടാവും. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ടായിരിക്കാം. ഒരുവിധം എല്ലാ സ്ഥലത്തിൻ്റെ അടുത്തും അല്ലെങ്കിൽ നമ്മളെ ഗൂഗിളിൽ തന്നെ നമ്മളടുത്ത് എവിടെയാണ് അത് മാനുഫാക്ചറിങ് ചെയ്യുന്നതെന്നൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. ഇതിൻ്റെ ഒരു ടൈം നഷ്ടപ്പെടുത്തുന്ന ഒരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ സ്റ്റിക്കർ അടർത്താന്നുള്ളതാണ്. ചില സമയത്ത് ഞാൻ ചെയ്യിപ്പിക്കുമ്പോൾ അത്യാവശ്യം നല്ല പെട്ടെന്ന് അടരുന്ന സ്റ്റിക്കറായിരിക്കും, ചിലത് അത്യാവശ്യം നല്ല ടൈം എടുക്കും. അപ്പോൾ ഇതങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സ് എങ്ങനെയാണ് അല്ലെങ്കിൽ നട്ട്സ് എങ്ങനെയാണ് ആഡ് ചെയ്യുന്നത് നമുക്ക് കാണാം. അപ്പോൾ ഇതാ നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഓരോ സെക്ഷനിലേക്ക് നമ്മൾ അറേഞ്ച് ചെയ്യാണ്. ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ തണുത്ത് പോകുന്നൊക്കെ എല്ലാവരുടെ മനസ്സിലൊരു ഡൗട്ട് ഉണ്ടാവും. അത് നമ്മൾ ലാസ്റ്റ് ഒരു ട്രിക്ക് ചെയ്യുന്നുണ്ട്, അത് നമ്മൾ പറഞ്ഞു തരാം. പിന്നെ ഗ്ലൂ ഗണ്ണിനെ കുറിച്ച് അറിയാത്തതും കുറേ ആൾക്കാരുണ്ടാവും. ഗ്ലൂ ഗണ്ണ് നമുക്ക് പുറത്തുനിന്ന് മേടിക്കാൻ കിട്ടുന്നത് എൻ്റേതൊരു 350 റേഞ്ചാണെന്ന് തോന്നുന്നു, ഓർമ്മയില്ല, കുറേ ആയി വാങ്ങിയിട്ട്. അപ്പോൾ അതാണ് നമുക്ക് ഫ്ലവേഴ്സൊക്കെ സ്റ്റിക്ക് ചെയ്യാൻ ഏറ്റവും ബെറ്റർ, അതാണ് ഗ്ലൂ ഗണ്ണാണ് ഒന്നുകൂടെ ബെറ്റർ.
അതാവുമ്പോൾ നമുക്ക് നീറ്റ് പെർഫെക്ഷനായിട്ട് ഐറ്റംസ് അതിൻ്റെ ഔട്ട്പുട്ട് നമുക്ക് കാണാൻ പറ്റും അത്രയും പെർഫെക്ഷനിൽ. അപ്പോൾ നമ്മൾ ഓരോ നട്ട്സും ഓരോ സെക്ഷനിലായിട്ട് ഇടാണ്. ഫസ്റ്റ് ബദാം, കാഷ്യൂ, പിന്നെ ബദാം ഒക്കെ ആയിട്ട് നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് അറേഞ്ച് ചെയ്യാണ്. ഇതൊക്കെ ഒരു 350 ഗ്രാംസോളം മേടിച്ചിട്ടുണ്ട് ഓരോന്നും. ചിലത് ബദാം 400 വാങ്ങേണ്ടി വന്നിട്ടുണ്ട് ഇത് സെറ്റ് ചെയ്യുമ്പോൾ. ഇതിലാണെങ്കിൽ ഇത് കുറച്ചൊരു പ്രീമിയം ലുക്കാണ്. ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ട് തന്നെ ഒരു ഭയങ്കര ഭംഗിയാണ്. നമ്മൾ ഹാമ്പേഴ്സ് എല്ലാം കൂടെ വെക്കുമ്പോൾ ഇത് കുറച്ചും കൂടി അട്രാക്റ്റ് ആവും ഈ ടൈപ്പ് ഹാമ്പേഴ്സ് എടുക്കുമ്പോൾ. അതുമല്ല, നമ്മൾ നോർമൽ വുഡൻ ട്രേസിലേക്ക് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ക്വാണ്ടിറ്റി ഇതിലേക്ക് ആവശ്യമുണ്ട്. അതൊന്ന്. പിന്നെ സൈസ് കുറഞ്ഞ ആക്രിലിക് ട്രേസും ഉണ്ട് കേട്ടോ ഒരുപാട് മോഡൽ. ഇത് കുറച്ച് അത്യാവശ്യം അവർക്ക് വേണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഇത്രയും ക്വാണ്ടിറ്റി കൊള്ളുന്ന ഐറ്റം എടുത്തിട്ടുള്ളത്. അത്യാവശ്യം ബഡ്ജറ്റും ഉണ്ട്. ഈ ഒരു നട്ട്സ് ട്രേക്ക് തന്നെ ഒരു 440 റേഞ്ചാണ് എനിക്ക് കിട്ടുന്നത്. നോർമലി നിങ്ങൾക്ക് ഒരു റീറ്റെയിലായിട്ട് കിട്ടുന്നത് 650 700ഓളം വരുമെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ നമ്മളിത് ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് വെച്ചിട്ട് ആദ്യം അതിൻ്റെ ടോപ്പിൽ സ്റ്റിക്ക് ചെയ്യുന്നുണ്ട്, സെലോ ടേപ്പ് വെച്ച് സ്റ്റിക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ മുകളിലാണ് ഇതിൻ്റെ ലിഡ് വെക്കുന്നത്. അപ്പോൾ ഇത് തണുക്കാനുള്ള ചാൻസ് കുറവാണ്.
ഇനി നമുക്ക് ഒരു ജസ്റ്റ് എൻഗേജിൻ്റെ റിബൺ ടാഗാണ് നമ്മളവിടെ സ്റ്റിക്ക് ചെയ്യാൻ പോകുന്നത്. അത് കുറച്ച് വെച്ചാൽ കുറച്ചും കൂടെ ഭംഗിയാണ്. പിന്നെ നമ്മൾ നട്ട്സ് ഫില്ല് ചെയ്യുമ്പോൾ കുറച്ച് ഇങ്ങനെ ഫുള്ള് ഫില്ല് ചെയ്യാതെ നോക്കുക. ഒരു മിനിമം ഒരു മുക്കാലോളം രീതിയിൽ നമുക്ക് അത് ഫില്ല് ചെയ്താൽ മതി നട്ട്സ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് റിബൺ കൊണ്ട് അവിടെ സ്റ്റിക്ക് ചെയ്യാൻ പോവുകയാണ്.
ഇതിൽ ഫസ്റ്റ് കാണുന്ന ഡബിൾ സൈഡ് സെലോ ടേപ്പാണ്. ഇത് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. ഇത് നമുക്കൊരു യെല്ലോ കൂടാണ്ട് ഇതുപോലെ ഒരു വൈറ്റ് ടൈപ്പിൽ വരുന്നതുമുണ്ട്. ഇതാകുമ്പോൾ പെട്ടെന്ന് അത് സ്റ്റിക്കായി നിൽക്കും. ഇപ്പോൾ ഇതാ നമ്മൾ അത് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്കിനി ഫ്ലവേഴ്സ് അറേഞ്ച് ചെയ്യുന്നത് നോക്കാം. ഗ്ലൂ ഗണ്ണുകൊണ്ട് യൂസ് ചെയ്യാൻ അറിയാത്ത പലരും ഉണ്ടാവും, അറിയുന്നവരുണ്ടാവും. എന്തായാലും ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്യാണ്. മറ്റേ പെർഫ്യൂമിൻ്റെ ഹാമ്പറിൻ്റെ വീഡിയോയിൽ ഞാൻ അതൊന്നും ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. ആക്ച്വലി അത് യൂട്യൂബിലിടാനേ ഉദ്ദേശിച്ചിട്ട് എടുത്തതല്ല, റീൽസിന് വേണ്ടി എടുത്തതാണ്. അപ്പോൾ നമ്മളെ ക്യാമറൻ്റെ ആംഗിൾസും പിന്നെ അതിൻ്റെ സൈസൊക്കെ ഒരുപാട് ചേഞ്ച് ഉണ്ട്. പിന്നെ ഏതായാലും എടുത്തല്ലേ എന്ന് കരുതിയിട്ട് ഒരു വോയിസ് ഓവർ കൊടുത്തിട്ട് ഇടാണ്, ഇന്ന് ആർക്കെങ്കിലും യൂസ്ഫുൾ ആയാലോ എന്ന് കരുതിയിട്ട്. പിന്നെ വേറൊരു മെയിൻ തിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ എനിക്കറിയില്ല എങ്ങനെയൊക്കെ നിങ്ങളുടെ ഡൗട്ട്സ് ക്ലിയർ ആയിട്ടുണ്ട് എന്നുള്ളത്. പിന്നെ ഡീറ്റെയിൽ ആയിട്ടെന്നൊന്നുമില്ലെങ്കിൽ ഒരു നോർമൽ നമ്മളൊരു ബിസിനസ്സും കൂടിയാണല്ലോ, അപ്പോൾ നമുക്ക് അത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റിയിട്ടില്ലെങ്കിലും ഒരു നോർമൽ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് റിവീൽ ചെയ്യുന്നത്. ഓക്കെ. പിന്നെ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ടോപ്പിൽ ഒരുപാട് ഫ്ലവേഴ്സ് വെച്ചിട്ട് ആഡംബരാക്കണ്ട, ഒരു 4 to 5 റേഞ്ചിലുള്ള ഫ്ലവേഴ്സ് വെച്ചാൽ മതി. നമ്മൾ ബഞ്ചിന് പുറത്ത് ഒരു 140 മുതൽ സ്റ്റാർട്ടിംഗ് ആണ് ബഞ്ച്. നമുക്ക് ആ റേറ്റിലല്ല കിട്ടാറ്, അവിടെ ബൾക്കായിട്ടൊക്കെ വാങ്ങുന്നതുകൊണ്ട് അത്യാവശ്യം റേറ്റ് കുറഞ്ഞിട്ടാണ് കിട്ടുക.
അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കസ്റ്റമറിന് കൊടുക്കുള്ളൂ. ചില ആളുകൾ റീറ്റെയിലിന് എങ്ങനെ പ്രൊഡക്റ്റ് കിട്ടുന്നോ അതേ റേറ്റ് വെച്ചിട്ട് തന്നെ കസ്റ്റമറുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നത്. പക്ഷെ ഞങ്ങൾ അങ്ങനെയല്ല. എനിക്ക് കൂടുതലും വരുന്ന റിവ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയലെന്താ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, ഭയങ്കര അഫോർഡബിൾ ആയിട്ടുണ്ട്, ബാക്കിയുള്ള ക്രാഫ്റ്റേഴ്സിൽ നിന്ന് വാങ്ങുന്നതിൽ അഫോർഡബിൾ ആയെന്ന് പറയുന്നത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും നമ്മൾ അവിടെ നിന്ന് കോസ്റ്റ് അത്രയും മേടിക്കുന്നില്ല, അതുകൊണ്ടായിരിക്കാം അങ്ങനെ പറയുന്നത്, എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ടോപ്പിൽ കുറച്ച് ഫ്ലവേഴ്സ് വെച്ച് സെറ്റ് ചെയ്യാണ്. പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഒരു ആക്രിലിക് മിറർ കട്ടിംഗ് ആണ്. അത് ശരിക്കും മിററല്ല, ആക്രിലിക് മിററാണ്, അങ്ങനെയാണ് പറയാൻ തോന്നുന്നത്. അതിൽ നമ്മൾ ബ്രൈഡിൻ്റെയും ഗ്രൂമിൻ്റെയും നെയിമുണ്ട്. അത് നമ്മളത് ഗ്ലൂ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അത് അതിൻ്റെ ബാക്കിൽ നമ്മൾ ഡബിൾ ടേപ്പ് യൂസ് ചെയ്തിട്ടും വെക്കാം, ഗ്ലൂ ഗണ്ണും വെക്കാം. ഞാൻ മോർ സജസ്റ്റ് ചെയ്യുന്നത് ഡബിൾ ടേപ്പ് വെക്കുന്നതാണ് കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് തോന്നുന്നത്. ഗ്ലൂ ഗണ്ണ് ഉണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അടർന്ന് വരുന്നൊരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഇപ്പോൾ എനിക്കിപ്പോൾ ഇത്രയും രണ്ട് ഐറ്റംസേ കാണിക്കാൻ പറ്റുന്നുള്ളൂ. ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ഒരുപാട് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഹാമ്പേഴ്സ് ടൈപ്സ് ഉണ്ട്. നമ്മൾ പഴയ ചെയ്യുന്നതിനേക്കാളും കുറച്ചുകൂടി വെറൈറ്റി ആയിട്ടുള്ളത്. ബട്ട് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം തന്നെ കുറേ സംസാരിച്ചു. അപ്പോൾ നമുക്ക് എന്തെങ്കിലും സജഷൻസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് ബോക്സിൽ ചോദിച്ചോളൂ കേട്ടോ. ഞാൻ പറ്റുവാണെങ്കിൽ ഞാൻ റിപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ നെക്സ്റ്റ് വീഡിയോയിൽ ഞാനത് ഡീറ്റെയിൽ ആക്കിയിട്ട് തരാം. ഓക്കെ,
അപ്പോൾ നമുക്ക് പാർട്ട് 2-ൽ കാണാം. Thank you.